കേരളത്തിലെ Trivandrum മാത്രം കണ്ടെത്തുന്ന ഒരു സാധനമുണ്ട്. വേറെ എവിടെ നിങ്ങൾക്കത് കാണാൻ പറ്റൂല. പലരും ഇതിന്റെ പേര് പോലും കേട്ടിട്ടുണ്ടാവില്ല. അതാണ് കാരാവട. പരിചയപ്പെടാം നമുക്ക്. അമ്പലത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ടുള്ള അന്നപൂർണയുടെ തൊട്ട് സൈഡിലായിട്ടാണ് Venkadesa Bhavan. ദാ ഈ കിടക്കുന്ന ഐറ്റാണ് കാരാവട. ഇതിന്റെ തൊട്ട് സൈഡിലായിട്ട് നമ്മുടെ സാദാവടയും പരിപ്പുവടയും ചട്നിയും ഇഡ്ലിയും കേസരിയും തൈരുവടയും വേറെ രണ്ട് മൂന്ന് തരത്തിലുള്ള ചട്നിയും ഒക്കെ ഉണ്ട്. കാല് കുത്താനുള്ള സ്ഥലമില്ല. വീഡിയോ എടുത്ത് തന്നെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ്. എന്തായാലും നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത് ഈ ഒരു കാരാവട തന്നെയാണ്. കാണുമ്പോൾ ഒരു മുട്ട ബജിയോ മസാല ബോണ്ടൊക്കെ ആയിട്ട് തോന്നെങ്കിൽ കൂടിയിട്ടും സംഭവം വേറെ ലെവലാണ്. അരിമാവ്, പരിപ്പ്, ഇഞ്ചി, പച്ചമുളക്, മുളക് പൊടി, വേറെ എന്തൊക്കെയോ ചേർത്തിട്ടാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കുന്നത്. ആദ്യമായിട്ട് ടേസ്റ്റ് ചെയ്യുമ്പോൾ ഇതൊരു പരിപ്പുവടയാണോ എന്ന് നമുക്ക് തോന്നിപ്പോവും. പക്ഷെ അങ്ങനെയല്ല. അതിങ്ങനെ ആ ഒരു ചട്നിയിൽ മുക്കി കഴിക്കുമ്പോൾ ടേസ്റ്റ് ഒന്നും പറയാനില്ല. മസ്റ്റായിട്ട് കഴിക്കണം. Trivandrum പല സ്ഥലത്ത് കിട്ടെങ്കിൽ കൂടിയിട്ടും വെങ്കടേശ ഭവനിലെ കാരാവടയാണ് the best എന്ന് പറയുന്നത്. മസ്റ്റായിട്ട് ട്രൈ ചെയ്യാം.